മലബാറിലെ കൊടുങ്ങല്ലൂർ എന്നറിയപ്പെടുന്ന ശ്രീ പാലക്കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ വേലാ മഹോത്സവമാണ് ഈ മീനത്തിലെ ഭരണിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് വീഡിയോസാണ് ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അവിടെ കോഴിവെട്ട് കാര്യങ്ങളും അതേപോലെ പാട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പിന്നെ അതുകൂടാതെ പല പരിപാടികളും കലാപരിപാടികളും ഒരു രണ്ട് മൂന്ന് ദിവസത്തെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടാട്ടോ. നാട്ടിലെല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുന്നതാണ് ഇത്. നാട്ടിലുള്ള എല്ലാ കുട്ടികൾക്കും ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുക, വീട്ടുകാർക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുക. ശമ്പളം കിട്ടിയതിൻ്റെ ചെറിയൊരു അഹങ്കാരമാണോ കാണിക്കുന്നത്. പത്തിരുപതെണ്ണം വാങ്ങിക്കൊടുത്തിട്ടുണ്ട് നാട്ടുകാർക്ക്, കാണുന്നവർക്കൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഏ അവിടെ ആ ഒരു മഹോത്സവം എന്ന് പറഞ്ഞാൽ ഒളവണ്ണ ഏരിയയിലുള്ള എല്ലാവർക്കും ഒരു പ്രത്യേക വൈബുള്ള സ്ഥലമാണ്. ഒരു ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് ഇങ്ങനെ ഈ ഉത്സവം ഇതൊക്കെ വരുമ്പോൾ എല്ലാവരും ഒത്തുകൂടും. അങ്ങനെ ഒരു എല്ലാവരും കൂടി കാണാൻ പറ്റുന്നൊക്കെ ഒരു സമയം കൂടിയാണ്. അതായത് ഒളവണ്ണ ദേശത്ത് കല്യാണം കഴിച്ച് പുറത്ത് പോയ ആൾക്കാരൊക്കെ തിരിച്ചു വന്ന് ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നൊരു സമയം കൂടിയാണേ ഇത്. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ വേലയിൽ കോഴി വെട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ട്, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ഈ പഴയകാല ഉപകരണങ്ങളുണ്ടല്ലോ, മുള കൊണ്ട് നെയ്ത കൊട്ടകൾ, ഇതൊരു റെയർ പീസാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിലൊക്കെ ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനത്തെ സാധനങ്ങളുണ്ട്. പിന്നെ ഈ കത്തി, കൊടുവാൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ. ഇതൊരു ചന്ത പോലെ തന്നെയാണ് കേട്ടോ. ഈ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടും. ഒരുവിധം എല്ലാ ഐറ്റംസും കിട്ടുന്നൊരു സ്ഥലമാണ് ഈ പരിപാടി സമയത്ത് ഇവിടെ ഉണ്ടാവുക. അന്ന് ഞങ്ങൾ രാവിലെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇങ്ങനെ വീഡിയോ എടുക്കലും പണിയൊക്കെ തന്നെ ആയിരുന്നു. ഇതാണ് ഈ പാലക്കുറുമ്പ ദേവീക്ഷേത്രം. തൊഴാനുള്ള തിരക്കാണ് ആ കാണുന്നത്. ഒരു ലൈനാക്കിയിട്ടാണ് വിടുന്നത്. വേല സമയത്ത് കോട്ടയിലുള്ള ഭഗവതി താഴെ ഇറങ്ങി വരുന്നതാണ് ഐതിഹ്യം. താഴെ വന്ന് ഞങ്ങളെ ഭക്തരെയൊക്കെ കാണാനുള്ള സൗകര്യം ഉണ്ടാവും എന്നാണ് ഒരു ഐതിഹ്യമുള്ളത്. പിന്നെ അതോടനുബന്ധിച്ച് തന്നെ അവിടെ കുറേ നമ്മുടെ ഈ ചട്ടി, കലം അങ്ങനത്തതൊക്കെ വിൽക്കുന്നതും കൂടെ ഒരു സമയമാണ് കേട്ടോ ഈ സമയത്ത്. ചില ഈ വിഷുവിൻ്റെ സമയത്തൊക്കെ പുത്തൻകലം മയക്കുക, അതേപോലെ ചട്ടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒളവണ്ണയിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. അതായത് ഇവിടുന്ന് വേലേൻ്റെ സമയത്ത് ഈ ചട്ടി, മൺപാത്രങ്ങളൊക്കെ വാങ്ങിയിട്ട് വിഷു, ഓണം ഈ സമയങ്ങളിലൊക്കെ ഈ പാത്രങ്ങളിലാണ് അന്ന് ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു ഒളവണ്ണയിലുള്ള ഒരുവിധ ആൾക്ക് വീട്ടിലൊക്കെ അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ അതിനുവേണ്ടി പാത്രങ്ങളൊക്കെ വാങ്ങാൻ വന്ന ആൾക്കാരാണിത്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരുത്തരോട് വില പേശും വില.
ഓരോ ദിവസത്തെ പരിപാടി കഴിഞ്ഞ് ഇന്നൊരു അവസാന ദിവസമാണെന്ന്. ഇന്നലെയൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ പരിപാടികളോടായിരുന്നു. ഇന്നലെയൊക്കെ എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിപ്പെടുന്ന, എനിക്ക് തോന്നുന്നു ഒളവണ്ണയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിപ്പെടുന്നൊരു ഉത്സവം കൂടിയാണ് ഈ വേല മഹോത്സവം. അതേപോലെ താലപ്പൊലി മഹോത്സവം. ഇനിയിപ്പോൾ അടുത്ത വർഷത്തെ താലപ്പൊലി വേല മഹോത്സവത്തിനുള്ളൊരു കാത്തിരിപ്പാണ്. ഇനിയിപ്പം എല്ലാവരും അതിനു വേണ്ടിയുള്ളൊരു കാത്തിരിപ്പായിരിക്കും. അത് പറഞ്ഞ പോലെ മലബാറിലെ കൊടുങ്ങല്ലൂർ എന്നറിയപ്പെടുന്ന ശ്രീപാലക്കുറുമ്പ ക്ഷേത്രത്തിലെ വേലാ മഹോത്സവം അവസാനിച്ചിരിക്കുകയാണ്. കൊടി തോരണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചുറ്റും നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് അവിടെ ഈ സമയങ്ങളിൽ ഉണ്ടാവാറ്. എന്തായാലും അടുത്ത വർഷത്തെ താലപ്പൊലിയിലേക്ക് എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റട്ടെ, എല്ലാവർക്കും സർവൈശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി.